പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും കല്യാണിയെ തനിക്ക് കൊല്ലണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് പ്രകാശനോട് വിക്രം. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് കല്യാണി വന്നതിനെ തുടർന്ന് നീയൊരിക്കലും നന്നാവില്ലടാ, ആ കാര്യം എനിക്ക് പണ്ടേ അറിയാം. നിന്നെ ഒരു തവണ കാണണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാ ഇപ്പോൾ വന്നത്. നിന്നെ ഇനി എൻ്റെ മുന്നിൽ കണ്ടാൽ ബാക്കി വയ്ക്കുകയില്ല. ഇതൊരു വാണിംഗ് മാത്രം. എടി, നീ അതല്ല ഇതിനപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു കാര്യം നിന്നോട് പറയുകയാ, നിന്റെ അവസാനം അത് എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. നീ അത് കുറിച്ചിട്ടോ, മനസ്സിലാക്കിയോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കല്യാണിക്ക് വിഷമമാകുന്നു. പക്ഷേ കല്യാണി പുറത്തു പോയതിനെ തുടർന്ന് പ്രകാശൻ ആശ്വസിപ്പിക്കുകയാണ് കല്യാണിയെ ചെന്ന് കണ്ട്. ഞാൻ ഈ ആക്രമണത്തിൻ്റെ കാര്യം അറിഞ്ഞിരുന്നില്ല മോളെ, അതുകൊണ്ടാണ് നിന്നെ രക്ഷിക്കുന്നതിനായി എനിക്ക് പറ്റാതിരുന്നത്. അടുത്ത തവണ ഞാൻ നിന്നെ രക്ഷിക്കും, ഇത് അച്ഛൻ നൽകുന്ന വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്നെയല്ല, വിക്രത്തിൻ്റെ കാര്യത്തിൽ അച്ഛൻ ശ്രദ്ധിച്ചാൽ മതി, എൻ്റെ കാര്യം നോക്കാൻ കിരണുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ സേഫാ എന്നും പറഞ്ഞ് കല്യാണി അവിടെ നിന്ന് പോകുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയുടെ അച്ഛനെ. Do like, share and subscribe.